ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ ഞാൻ പറയുന്നത്, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലേ, ഇന്ന് ഇന്നലെ തന്നെ രണ്ട് വീഡിയോസ് ഉണ്ടാക്കുമെന്ന്. പക്ഷേ ആടെ ഞാൻ എങ്ങനെയെല്ലാം നോക്കി അപ്ലോഡ് ആക്കാനായിട്ട് ഫിനിഷ് ആകണ്ടേ. ഈ ക്ലീനിങ് ക്ലീനിങ് ഡ്യൂട്ടിയല്ലേ ഞാൻ പറഞ്ഞത് ഇന്ന് ക്ലീനിങ് കാണിക്കുന്നതെന്ന്. ഫിനിഷ് ആവാത്തതുകൊണ്ട് ഞാൻ എന്തൊക്കെയറിയോ, രാത്രിയോളെടുത്ത് പിറ്റേ ഇന്നും പകുതി എടുത്ത് ഇന്നാണ് നമുക്ക് ഫുള്ളായിട്ട് ഫിനിഷായത്. അങ്ങനെ ഇന്നലെ ഇടാൻ കഴിയാതെ പറഞ്ഞാൽ. അപ്പം ഞാൻ രാവിലെ ചായ എല്ലാം കുടിച്ചിട്ടായിട്ടില്ലേ രണ്ട് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ടായിട്ട് നിങ്ങൾ കാണിക്കുന്നവ. ഒരു ദിവസത്തെ എന്തായാലും നമ്മളെ പുര ക്ലീൻ ആവല, അത്ര ഉണ്ടല്ലോ നമ്മളെ അല്ലേ, കച്ചറിയോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട്. അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ ഇല്ലേ ബ്ലാങ്കറ്റ്, ബെഡ്ഷീറ്റ്, കംഫർട്ട്, നമ്മൾ തോർത്തുന്ന തട്ടം, പിന്നെ മഹദിൻ്റെ തൊട്ടിലില്ലേ രാരീരം, അത് എല്ലാം എടുത്തിട്ട് മിഷനിലിടുന്നല്ലേ. അപ്പോൾ ഓരോരോ ട്രിപ്പായിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് രാവിലെ തുടങ്ങിയതില്ലേ രാത്രി വരെ അലക്കിയത് തന്നെ. ഞാൻ ഒരിക്കൽ കുറച്ച് കുറേ ടൈം ഇട്ട് പിന്നെ കുറച്ച് മെഷീൻ റെസ്റ്റ് കൊടുത്ത് പിന്നെ ബയിലോട്ട് കുറച്ച് ടൈം ടൈം ഇട്ട് പിന്നെ റെസ്റ്റ് കൊടുത്ത് അങ്ങനെ ഒറ്റയടിക്കിടാനും പേടിയായി ഞങ്ങൾക്ക്. അമ്മുമ്മത്തെ മെഷീൻ പോലെ അടിച്ച് വേറെ ബ്ലാങ്കറ്റ് ആകുമ്പോൾ കുറച്ച് ഹെവിയല്ലേ. അങ്ങനെ മഷാല അലക്കലും ഡ്രൈ ആക്കലും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വെയിലായെങ്കിലും പുറത്ത് കൊണ്ടുപോയിട്ട് ഇടാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ വെയിലെല്ലാം ചൂട് വരുന്നതിന് മുമ്പ് തന്നെ രാവിലെ തന്നെ ഇതിൻ്റെ പണിയൊന്ന് എന്ത് ഫിനിഷ് ആക്കിയിട്ട് വെച്ച്. അപ്പോൾ അലക്കുന്ന പണിയായി. പിന്നെ നിസ്കാര കുപ്പായവും മുസല്ല ആ സംഭവങ്ങളെല്ലാം ഇല്ലേ, അതെല്ലാം അലക്കി അൽഹംദുലില്ലാ. അങ്ങനെ അലക്കൽ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടായിട്ട് നമ്മളെ കുറേ ഷൂ ഇല്ലേ, അയ്യോ നാട്ടിലെല്ലാം പോയതും വന്നതും വിട്ടതും കണക്കെ ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ടേ ഉണ്ടായിട്ടാലോ, ജസ്റ്റ് ഒന്ന് തുടക്കുന്ന ഇടുന്ന് വെക്കുന്ന അങ്ങനെ. അപ്പോൾ ആ ഷൂറാക്കിൻ്റെ അവിടെ ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ടില്ലേ, ഇതിനെല്ലാം ഒന്ന് കയ്യിൽ തുടച്ചും തിന്നൊന്നും തീരല. അപ്പോൾ ഞാൻ വേഗം എന്താക്കിയ മിഷൻ എടു മിഷൻ്റെ അലക്കൽ കഴിഞ്ഞതിന് ശേഷം എല്ലാത്തിനെയും ഒന്ന് മിഷനിലിട്ട് എടുക്കുന്നത്. അപ്പോൾ മിഷനിലിടാതെ കഴിയാതെ ഷൂ എല്ലാം ഉണ്ടാകുന്നില്ലേ, അതിനെ കയ്യിലൊന്ന് തുടച്ചെടുത്ത് വേണ്ടാതെ പൊട്ടിയത് വേസ്റ്റ് അങ്ങനത്തെ അല്ലേ അതിനെല്ലാം കളഞ്ഞു. ബാക്കിയുള്ളതിനെല്ലാം ഒന്ന് മിഷനിലിട്ടിട്ട് എടുത്തു. മിഷനിൽ മുമ്പൊന്നും ആരും ഇടലില്ല ഷൂ ഒന്നും, പക്ഷെ ഇപ്പോൾ അധികം ആളിടുന്നു. എന്ത് ഷൂവും ചെരുപ്പും മറ്റേ വേസ്റ്റ് തുണിയെല്ലാം അലക്കുന്നത് ഇപ്പം എല്ലാം മിഷനിൽ തന്നെയല്ലേ. അങ്ങനെ അങ്ങനെ ഞാൻ എല്ലാത്തിനും ഇട്ടിട്ട് ലോഡ് ഓവർലോഡ് ആയോ എന്നൊരു ഡൗട്ട്. അങ്ങനെ രണ്ട് ട്രിപ്പാക്കിയിട്ടില്ലേ ഇങ്ങനെ എടുക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടും രണ്ട് കുറച്ച് സർഫെല്ലാം ഇട്ടിട്ട് നല്ല വാങ്ങല തുടച്ചെടുക്കുന്നുണ്ട്. മിഷനിലിട്ടിട്ടാകുമ്പോൾ തന്നെ മാഷാ അല്ലാ നല്ല കളർ വന്നിറഞ്ഞു ഷൂ എല്ലാം. ഓക്കെ, മയതിൻ്റെ ഷൂ എല്ലാം മണ്ണ് പിടിച്ചിട്ട് അങ്ങനെ ഉണ്ടായിന്. അപ്പോൾ നോമ്പെല്ലാം വരുമ്പോൾ നമ്മളെല്ലാം ഒന്ന് അരച്ച് പെറുക്കി ക്ലീൻ ആക്കുന്നല്ലോ. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ആക്കാന്ന് വെച്ചിട്ട് മാഷാ അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ഷൂസും എല്ലാം അസ്രൂൻ്റെതും ഇതാതിൻ്റെതും എൻ്റെതും മക്കളതും മാതിൻ്റെതും എല്ലാം ക്ലീൻ ആക്കിയിട്ട് വെച്ച്. മാതിൻ്റെ തന്നെ ഉണ്ട് പറഞ്ഞാൽ കുറേ അതെല്ലാം വെച്ചിട്ടതിന് ശേഷം നമുക്ക് എന്ത് ടൈമില്ലല്ലോ, നാളെ നോമ്പാകുമ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ആക്കണ്ടേ. അപ്പോൾ ഒരു ദിവസം മുമ്പാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ ബ്ലാങ്കറ്റ് അലക്കൽ, നിസ്കാര കുപ്പായം അലക്കൽ അത് കഴിഞ്ഞു. പിന്നെ ഷൂ എല്ലാം ഒന്ന് തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ട് അത് കഴിഞ്ഞ് ഇനി നമുക്കില്ലേ അച്ചാറിൻ്റെ സംഭവങ്ങൾ, പിന്നെ മന്തിൻ്റെ മസാല, മുളക് അതെല്ലാം പൊടിക്കാൻ, അരക്കാൻ, വറുക്കാൻ, അങ്ങനത്തെ എല്ലാം പണിയില്ലേ. അതിന് ഞാൻ മുളകിന് എൻ്റെ ഓർഡറിൻ്റെ അച്ചാറല്ലേ, ഓർഡറിനുള്ള അച്ചാർ അങ്ങനത്തെ എല്ലാം പണിയില്ലേ. അപ്പം ഞാൻ ഒരു ദിവസം പോകുന്നതിന് മുമ്പ് തന്നെ കുറച്ച് മുളകെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ടായിന്. കുറച്ച് കൂടുതൽ രണ്ട് കിലോ മുളക് കൊടുന്നിട്ട് അതിനെല്ലാം ഒന്ന് വെയിലത്തിട്ടിട്ടില്ല കയറ്റ് അച്ചാറിന് പൊടിക്കാൻ നമുക്ക് വറുത്ത മുളക്, വറുക്കാത്ത മുളക് അരച്ചത് അങ്ങനത്തെ എല്ലാം വേണ്ടേ. അതിനെല്ലാം സെറ്റാക്കാൻ വേണ്ടി ഞാനെല്ലാം ഒന്ന് വെയിലത്ത് വെക്കുന്നുണ്ട്. അത് മുളക് ഒന്ന് വെച്ച്, പിന്നെ കടുകില്ലേ, കടുകായിട്ട് അത് വെച്ച്, വലിയ ജീരകം, ചെറിയ ജീരകം, മല്ലി എല്ലാം വെച്ചിട്ട് അതിന് ശേഷം ഇല്ലേ നല്ല വെയിലുണ്ട് ഇപ്പോൾ, ഭയങ്കരത്തിന് ചൂടല്ലേ. വെച്ചിട്ട് വേ ഞാൻ വന്നതാന്നാ ഒരു ഒമ്പത് ഒമ്പതര ആ ഒരു ടൈമിൽ ഉച്ചോളം പുറത്ത് നിന്നുമ്പോൾ നല്ല ഇങ്ങനെ നമുക്ക് മിക്സിക്ക് ഇടുമ്പോൾ ഇല്ലേ നല്ല ക്രിസ്പി ആയിട്ട് വരും. അതിനും വേണ്ടിയിട്ട് അവിടെ കല്ലും പൊയ്യും ജെല്ലിയും നെല്ലിയാണ് കയറ്റില്ലേ കച്ചറായിട്ടുണ്ട് മുറ്റമെല്ലാം. കുച്ചിൽപ്പുറം അങ്ങനെ അങ്ങോട്ടൊന്നും വെക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ കൊട്ടിലപ്പുറത്ത് തന്നെ ഉണക്കിയതാണ്. അങ്ങനെ അതാ മുളകെല്ലാം ഇട്ടിട്ടുണ്ട്. ആടന്നെ എന്നിട്ട് വീഡിയോ എടുത്ത് അയച്ചു. പക്ഷേ അള്ളാ അങ്ങനത്തെ വെയിൽ, കത്തുന്ന വെയിൽ, ഈ റമദാൻ മാസം എങ്ങനെ ആവുമല്ലേ, ഇത്ര ചൂടുണ്ട്. അതുകൊണ്ട് ഞാൻ മെല്ലെ ഉള്ളിൽ വന്നിട്ടില്ലേ സൂമാക്കിയിട്ട് എടുത്തതാണ് ബാക്കി. അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞിട്ട് അതിന് ശേഷമല്ലേ ഞാൻ ഫുള്ള് അത് കഴിഞ്ഞിട്ട് നമ്മളെ വേസ്റ്റ് തുണിയെല്ലാം അലക്കാനുണ്ടായി. നിലത്തേക്ക് ഇടുന്ന, കൗണ്ടർ ടോപ്പ് തുടക്കുന്ന അങ്ങനത്തെ എല്ലാം കുറേ ഉണ്ടാവുമല്ലോ നമ്മളടുത്ത്. അപ്പോൾ നമുക്ക് കൈ തുടക്കുന്ന അങ്ങനത്തെ എല്ലാം. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാൻ അലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് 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 മറന്നു, ഇല്ല മറന്നില്ല. അപ്പോൾ ഈ വെയിലെല്ലാം നല്ലോണാകുന്നതിന് മുമ്പില്ലേ എല്ലാം ഇതിനൊന്ന് എടുക്കാൻ എന്നിട്ട് എല്ലാം ഒന്ന് അലച്ചിട്ട്, പിന്നെ ഇത് നമ്മൾ കയ്യിലൊന്നും അലക്കുന്നതല്ലേ, മിഷനിലിടുന്നതല്ലേ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വേറൊരു പണിയെടുക്കും, ഇതെവിടെ മിഷനിൽ കറങ്ങിക്കൊണ്ടുണ്ടായിന് പറഞ്ഞാൽ. അങ്ങനെ അലക്കിയിട്ടും ക്ലീൻ ആക്കിയിട്ടും ഡ്രൈ ആക്കിയിട്ടെല്ലാം കൊണ്ടുവന്നിന്. ഇനി നമുക്ക് ബെമ്പേ ഇട്ടെടുക്കാം. ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല ചൂടെടുത്തിട്ട്. ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു റമദാൻ മാസത്തിൽ എന്താവും നമുക്ക്. പക്ഷേ അല്ല ഇപ്പം എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ അറിയുന്നില്ല, ഈ പുറത്തെല്ലാം പോകുന്ന ആണുങ്ങളല്ലേ പോയി ബേജാറാന്ന്, വെയിലത്തയിലെല്ലാം പോയിട്ട് പണിയെടുക്കുന്ന എത്രയോ ആണുങ്ങളില്ലേ. ഓരോ അവസ്ഥ. നമ്മ ഫാൻ ഇട്ട് ജസ്റ്റ് നമ്മ ഉള്ളിൽ ഓതുന്ന എങ്കും നിസ്കരിക്കുന്ന എങ്കും ഉള്ളിൽ ഫാൻ ഇട്ടിട്ട് തന്നെയല്ലേ സംഭവം. ഈ പുറത്തെല്ലാം പോകുന്ന ആണുങ്ങളെ ബേജാറാണ്. അതെല്ലാവർക്കും നല്ല ആരോഗ്യത്തോടെ മുപ്പത് നോമ്പ് നോക്കാനുള്ള തൗഫീഖും ഭാഗ്യവും നൽകട്ടല്ലേ നമുക്കും നമ്മളെ മാപ്പിളമാർക്കും നമ്മളെ മക്കൾക്കും കൂട്ടത്തിനും കുടുംബത്തിനും ഉമ്മ ഉപ്പ കൂട്ടന്മാർക്കും എല്ലാവർക്കും അല്ലേ. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ നമുക്കിത് കഴിഞ്ഞിട്ട് ഇനി കുറേ പണിയുണ്ട്. നമ്മളെ മസാലേൻ്റെ സംഭവങ്ങളെല്ലാം റെഡിയാക്കണം. പിന്നെ ഞാൻ ഇന്നില്ലേ രണ്ട് മൂന്ന് ഓർഡർ ഉണ്ടായി മറ്റേ പെരുന്നാളപ്പത്തിൻ്റെ ഗൾഫിലേക്ക് വന്നിട്ടുണ്ടല്ലോ.
ടു കെ ജി വേണം, വൺ കെ ജി വേണം എന്നിട്ട് മൂന്ന് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഞാൻ എന്തൊക്കെ അറിയോ, ആ മൂന്നിനെയും ക്യാൻസലാക്കി. എന്തില്ലെങ്കിൽ നമുക്ക് ക്ലീനിങ് പണി തുടങ്ങിയിട്ടായിന്. ഇതിനി പകുതിയിൽ പെൻഡിങ്ങിൽ വെച്ചെങ്കിലേ അത് പിന്നെയും പിന്നെയും ബാക്കിയാവും. ഇനി നാളെ എടുക്കാനും ടൈമില്ല, നമുക്ക് നോമ്പായില്ലേ. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലുണ്ടെന്നിട്ടില്ലേ ക്യാൻസലാക്കിയതാണെന്നറിയാം. അപ്പോൾ ജെല്ലിയായി ഇനി ഒരിക്കൽ മറ്റന്നെന്തോ വേണോ അപ്പോൾ റെഡിയാക്കി തരുമെന്നെല്ലാം ചോദിച്ചപ്പോൾ ഞാൻ മറ്റന്നാൾ റെഡിയാക്കി തരാം, ഇപ്പോൾ കുറച്ച് തിരക്കുണ്ട്, അവർക്ക് പതിനാറാം തീയതി അങ്ങനെ എന്തോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന് ഗൾഫിലേക്ക് തന്നെ. അങ്ങനെ അപ്പോൾ അത് ഞാൻ ഈ ഇങ്ങനത്തെ ഒരു പണി തുടങ്ങിയിട്ടായി ഇനി അത് തൊട്ടിട്ട് പകുതിയിൽ വെച്ചാൽ പിന്നെയും നമുക്ക് മടി പിടിക്കുമോ, മടി പിടിച്ചെങ്കിൽ പിന്നെ അതവിടെ പിന്നെ പെൻഡിങ്ങിൽ വരും. അതുകൊണ്ട് ഞാൻ ഓർഡർ ക്യാൻസലായെങ്കിൽ പ്രശ്നമില്ലായിട്ടില്ലേ ഈ തൊട്ടതിനൊന്ന് തീർത്തറാൽ ഇങ്ങനെ നിന്നതാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷമില്ലേ ഞാൻ മിതാദിനോട് ഫാന് തോർത്താൻ ഏൽപ്പിച്ചിട്ടുണ്ടായിന്. ഫാൻ എപ്പോഴും മിതാദിനെ ഞാൻ തുടക്കുന്നത്. അത് എന്താ നമുക്കത് കയറാനെന്തോ ശരിയാകുന്നില്ല. അങ്ങനെ മിതു അല്ലെങ്കിൽ മിന്നു ആരെങ്കിലും ഒന്ന് ഏൽപ്പിക്കും. പിന്നെ കബോർഡിൻ്റെ മോള് ക്ലീനാക്കാൻ അതെല്ലാം ഒരു രണ്ടാളാണ് അതിൻ്റെ എല്ലാം പണി. അങ്ങനെ ഇപ്പോൾ മിന്നുൻ്റെയിൽ തന്നുൻ്റെയിൽ എല്ലാത്തിൻ്റെയിലും ഒരു ഒരു പാത്രവും ചെറിയൊരു തുണിയും കൊടുത്തിട്ട് വിട്ടിന് ജനലെല്ലാം തുടക്കിയിട്ട്. അപ്പം ഞാൻ ഈ കൊട്ടിലത്തെ ജനലൊന്ന് തുടച്ചു. ഈ കർട്ടൻ ഇങ്ങനെ നിൽക്കുന്നില്ല. അപ്പം ഞാൻ എന്തൊക്കെ പ്ലക്കർ എടുത്തിട്ട് ഒന്ന് കുത്തി നോക്കി നിൽക്കുന്നതാണ്. പക്ഷെ അത് നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ടില്ല ഒന്നാകെ നിൽക്കുന്നില്ല. അങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആക്കിയിട്ട് പിന്നെ തുടച്ചതാണ്. അങ്ങനെ സോഫ തുടക്കലെല്ലാം നടന്നുകൊണ്ടുണ്ട്. പിള്ളമാരെല്ലാം ഓരോരുത്തരെ ഓരോരോ ബെഡ്റൂമിലുണ്ട്, ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. അങ്ങനെ ഇങ്ങനെ അങ്ങനെ ബിസിയെല്ലാം പയ്യ ഫുള്ള് പണി നല്ല വൃത്തിക്ക് ചെയ്തെങ്കിൽ ലാസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു സമ്മാനമുണ്ട്, ഒരു ഗിഫ്റ്റ് ഉണ്ട്. നല്ല ചില എന്തെല്ലോ സോപ്പിട്ടിട്ട് പിള്ളേരെ സെറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിള്ളേരില്ലേ ഫസ്റ്റ് ഒരു ഇൻട്രസ്റ്റോടെ പോവും, ആ ഞാൻ ചെയ്യാം, ഞാനാക്കാം, ഞാൻ എടുക്കാം എന്നിട്ട് കുറച്ചെടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരുമ്പോൾ കുറക്ക് വെന്ത് അങ്ങനെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചൊല്ലിന് വെള്ളമെല്ലാം അടിച്ചിട്ട് കവാനെല്ലാം ഉണ്ട് പുറത്ത് സിറ്റ് ഔട്ടെല്ലാം. അപ്പോൾ ഇതെല്ലാം നേരെ ചെയ്തെങ്കിൽ സിറ്റ് ഔട്ട് കവുമ്പോൾ കൂട്ടും നിങ്ങളെ നല്ല ചെല്ലിട്ട് അതിനവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് സിറ്റ് ഔട്ട് കവാൻ, എന്തിന് വെള്ളത്തിൽ കളിക്കണ്ടേ അതിന്. അപ്പോൾ ഞാൻ ചെല്ലെല്ലാം ഫിനിഷ് ആയതിനു ശേഷം ലാസ്റ്റ് നമുക്ക് സിറ്റ് ഔട്ട് ക്ലീൻ ആക്കാന്നെല്ലാം ചെല്ലിട്ട് ഒന്ന് ഒപ്പിച്ചിട്ട് വെച്ചു. അങ്ങനെ നമ്മൾ ഉച്ചക്കില്ലേ മറ്റേ മുള്ളനില്ലേ നമ്മൾ ചെല്ലുന്നത് മുള്ളന് മുള്ളനും മഞ്ഞത്തണ്ണിയും പിന്നെ മുള്ളനെ ഫ്രൈയും മറ്റേ നമ്മളെ പയറില്ല അൽസണ്ട അൽസണ്ട വറവും ആക്കിയിട്ടുണ്ടായി. അത് അത് അൽസണ്ട വറവും മീൻ ഫ്രൈ എല്ലാം ഞാൻ ഉണ്ടാക്കി. അത് ചൂടോടെ മഞ്ഞ മീനിൻ്റെ മഞ്ഞത്തണ്ണിയില്ലേ എല്ലാം റെഡിയാക്കിയിട്ട് ഉമ്മാൻ്റെ കൊടുത്തതാണ് ഉമ്മ ആക്കി തന്നത്. അപ്പോൾ ചൂടോടെ കഴിക്കാനല്ലത് പാങ്ങുന്നിട്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇവിടെ പണിക്കാറുമുണ്ട് ക്ലീൻ എന്ത് വർക്ക് ഏരിയൻ്റെ. അങ്ങനെ ഓർക്കുള്ള ചായ ഒന്ന് റെഡിയാക്കി, ചോറും അങ്ങനത്തെ ഒന്നും ഇല്ല ഈ ഓർക്ക്. ഇത് ഗ്രിൽസ് ഇടുന്ന മറ്റേ പണിക്കാർ ഓർക്ക്.
അവർക്ക് വൈകുന്നേരം ഒരു ചായ കൊടുത്തിട്ടായതിനു ശേഷം നമ്മൾ കുടിച്ചു, പണിക്കാർക്കെല്ലാം കൊടുത്തിട്ടായിട്ടില്ലേ. ഇനി നമുക്ക് പിറ്റേ ദിവസവും ഉണ്ട്. ഇതൊരു ദിവസം മുമ്പത്തെ സംഭവമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. എന്നിട്ട് പിറ്റേ ദിവസം ഉള്ളതാണ്. അപ്പോൾ അവരുടെ അതിൻ്റെ മറ്റേ ആ ഗ്രില്ലെല്ലാം മാറ്റുന്നുണ്ട്. അതെല്ലാം മാറ്റി നമുക്ക് അവിടെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാനെല്ലാം ഉണ്ട്. അതുകൊണ്ടില്ലേ ഓറിങ്ങനെ അതിനെ കട്ടാക്കിയിട്ട് എടുക്കുന്നത് ഞാൻ പറയുന്നുണ്ട്. എത്ര പെട്ടെന്ന് ജസ്റ്റ് ഒരു ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ ഒരു കട്ടാക്കിയിട്ട് എടുത്തത് തന്നെ. അത് ഞാൻ കുറേ ആയില്ലേ ഞാനിവിടെ യൂസ് ആക്കുന്നത്, ബേജാറായി പോയി അറിഞ്ഞാൽ കട്ടാക്കിയിട്ട് എടുത്തത് കാണുമ്പോൾ. അങ്ങനെ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയതിനു ശേഷം പിന്നെ പുള്ളന്മാർ സ്കൂളിലേക്ക് ഒരു കേക്ക് ഉണ്ടായിന്. അത് അത് ആക്കിയിട്ടായതിനു ശേഷം ഇല്ലേ തന്നുണ്ട് ടീച്ചറേയും ബർത്ത്ഡേ ഉണ്ട്, ടീച്ചർക്ക് ഒരു കേക്കാക്കി വന്നിട്ട് ഒരു ഭാഗം അറുപതെല്ലാം മുറിക്കുന്നത്. അങ്ങനെ ഞാൻ കുഞ്ഞി കേക്കാക്കി കൊടുത്തതാന്ന് പറഞ്ഞാൽ. ഇന്ന് ഫ്രിഡ്ജ് തുടക്കാനുണ്ട്, ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാ മൈദപ്പൊടിയും അതും ഇതും എല്ലാ തരവും ഉണ്ട് ഫ്രിഡ്ജിൽ. എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം. രണ്ട് ഫ്രിഡ്ജും ക്ലീൻ ആക്കിയിട്ടാകുമ്പോൾ അത്ര ജയിലുണ്ട് ഫ്രിഡ്ജെല്ലാം. കച്ചറായിട്ടാകുമ്പോൾ അത്ര തന്നെ എടുക്കുവാന്നല്ലേ. എന്നെ കയ്യിന്നത്രയില്ല, ഞാൻ മറ്റേ ടിഫിനിലെല്ലാം ഇട്ടിട്ട് വെക്കുന്നതുകൊണ്ട് അങ്ങനെ റോലാന്നില്ല, എന്നാലും ഉണ്ടാകും നമ്മളീ ഫുഡിൻ്റെ പറ്റിയതും തുടച്ചതും എടുത്തതും വെച്ചതും അല്ലേ കണക്കാ. എന്നിട്ട് അതവിടെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടുണ്ട്. അപ്പം നമുക്ക് ഈ കൊട്ടിലിട്ട മാറ്റില്ലേ, ഇതിനൊന്ന് മിഷനിലിടും. ഇതിനെ കൊട്ടുന്ന പിന്നെ അലക്കിയിട്ടേ ഉണ്ടാവില്ല. ഒന്ന് അടിക്കുമ്പോഴെല്ലാം ഒന്ന് കൊട്ടും. പിന്നെ മറ്റേ വാക്യൂം ക്ലീനറിൽ ഒന്നിങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കും, അത്ര തന്നെ. വാഷാക്കിയിട്ടുണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത് അതിൻ്റെ ആ ഒരു ആ ഒരു ഇത് സ്മൂത്തെല്ലാം പോകുമെന്ന് തോന്നിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. പക്ഷേ ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. നോമ്പെല്ലാം വരുമ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ക്ലീൻ ആക്കണ്ടേ. അങ്ങനെ നല്ല സർഫും വെള്ളത്തിലെല്ലാം ഇട്ടിട്ട് നല്ല വാങ്ങലോ ഒന്ന് അലക്കിയിട്ടെടുത്ത് പ്രശ്നമില്ല, ഉള്ള പോലെ തന്നെ ഉണ്ടായിരുന്നു. ഉണങ്ങിയിട്ട് കിട്ടുമ്പോൾ ഞാൻ വിചാരിച്ചത് ഇങ്ങനെയല്ല, പോയി പോ പൊട്ടായി പോകുമെന്ന് വിചാരിച്ചിട്ട് അതിന് അലക്കിന് കൊടുക്കുന്നതാണല്ലോ. പക്ഷേ ഞാനിവിടെ തന്നെ ഒന്ന് അലക്കിനെടുത്തു. അപ്പോൾ അതിന് അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ കുറച്ച് തേങ്ങ എല്ലാം ഒലിച്ചിട്ടെല്ലാം വെച്ചിന്. നമുക്കിനി നോമ്പ് നോക്കിയിട്ടാകുമ്പോൾ ഒരു ബനിയാന്നില്ലേ കുറച്ച് ദിവസമല്ല, കുറച്ച് നാക്കെല്ലാം ഒന്ന് ഒപ്പിച്ചിട്ട് വെക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ പോയിട്ട് മറ്റേ വേസ്റ്റ് തുണിയെല്ലാം ഒന്ന് അലക്കിയിട്ടെടുത്ത് അതിനെല്ലാം ഒന്ന് മടക്കി വെച്ച്. പിന്നെ ഈ കെറ്റലിൻ്റെ എന്തോ തകരാറ് അതിന് മുണ്ടുന്നേയില്ല, അതിനെ മൂലക്കിടേണ്ട ടൈമായി എന്ന് തോന്നുന്നു. രണ്ട് മൂന്നുണ്ട് നേരാക്കിയിട്ട് ഒന്ന് റിപ്പയർ ആക്കിയിട്ട് ഇപ്പം അത് പോയി ആ പോലെ ഉണ്ട്. അങ്ങനെ അതാ തന്നെല്ലാം ഇങ്ങനെ തുടച്ചുകൊണ്ടുണ്ട് ജനലെല്ലാം. അപ്പോൾ ഇതെല്ലാം ഞാൻ പിള്ളമാരോട് ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ടിടാൻ പറഞ്ഞതാണ്. വേണ്ടാത്തതിനെ ക്യാൻസലാക്കുക, വേണ്ടിയ മാത്രം മടക്കിയിട്ട് വെക്കുക, ഓരോരോ കബോർഡ് ഓരോട് ക്ലീൻ ആക്കുക എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ വേണ്ടാത്തതിനെല്ലാം ഒന്ന് മാറ്റി വെച്ചതാണ്. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് അടിച്ചു ഒന്ന് ക്ലീനാക്കി, ഇപ്പുറത്തൊന്ന് ഇത് ബെഡെല്ലാം വിരിച്ചിട്ട് ക്ലീനാക്കി. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ പകുതി ഓക്കെ ആയി. ഇനി ഇനി എന്തല്ല, ഇനി ആ എന്നാൽ തുടക്കാനുള്ളത് പ്രശ്നമില്ല. എല്ലാം കഴിഞ്ഞിട്ട് നല്ല ഭാഗങ്ങളൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് വരാം. അപ്പോൾ പിള്ളമാരെല്ലാണ്ട് ഉള്ളിലത്തെ കാര്യം സെറ്റാക്കുമ്പോൾ കിച്ചണിൽ നമ്മൾ ഈ എന്ത് എന്ത് ഫുഡ് അടി കാര്യങ്ങളെല്ലാം സെറ്റാക്കണ്ടേ. അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് തന്നെ ഇല്ലേ ആ മുളകെല്ലാം വെയിലത്തുനിന്ന് ചൂടോടെ എടുത്തിന്. ചു വൈകുന്നേരം ആയെങ്കിൽ അതിങ്ങനെ അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് പോകും. അപ്പോൾ ഞാൻ ആ ക്രിസ്പിയോടെ തന്നെ കൊണ്ടുവന്നിട്ട് പൊടിക്കാനിട്ട് എപ്പോഴും ഞാൻ അരച്ചിട്ട് അങ്ങനെയല്ല കൂട്ടുന്നത്. പക്ഷേ ഇതല്ല, ഇത് ഇടിച്ചിട്ടതാണ്, പൊടി മാത്രം ഇട്ടിട്ട് വെള്ളം കൂട്ടാണ്ട്. അപ്പം നോമ്പിന് അധികം ഇങ്ങനത്തെ അച്ചാറാണ് പോകുന്നത്. അധികം ഞാൻ എല്ലാ നോമ്പിനും ഇങ്ങനെ തന്നെയാണ് ഇടല്, ഡ്രൈ ആയിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ ഇതിനെല്ലാം ഒന്ന് നമുക്ക് എന്ത് റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ട്. ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം റെഡിയാക്കി. ഫസ്റ്റ് ഞാനില്ലേ ഈ അച്ചാറിൻ്റെ പണി തീർക്കാൻ നിന്നിട്ട് ഇതിനെന്നൊന്ന് എന്ത് ഇതിനെന്നൊന്ന് റെഡിയാക്കിയതാണ്. ഇനി നമുക്ക് ഇതിനെ ടിന്നിലെല്ലാം ഫ്രിഡ്ജിലാക്കണം. ഓക്കെ, എനിക്കൊരു അച്ചാർ ഫ്രിഡ്ജിൽ വെച്ചില്ല ഒരു സമാധാനം ചെയ്യാന്നില്ല, എന്ത് കഥയെന്ന് അറിയുന്നില്ല. പുറത്ത് വെച്ചെങ്കിൽ ആ ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ അതിൻ്റെ പീസെല്ലാം നല്ല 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 ഉറപ്പുണ്ടാകും, ഇങ്ങനെ സോഫ്റ്റ് ആകുന്നില്ല. അതവിടെ സെറ്റായതിന് ശേഷം ഇല്ലേ ഇനി നമുക്ക് മസാലകളെല്ലാം റെഡിയാക്കണ്ടേ. ഇത് മന്തിക്കുള്ള മസാലയാണ്. പിന്നെ ഇത് മുളക് നമുക്ക് പൊടി ചിക്കനെല്ലാം കറി വെക്കുന്നെങ്കിൽ മുളക് പൊടിച്ചിട്ട് വെക്കാനുള്ള മല്ലിയും മുളകുമാണ് ഇത് വറുക്കുന്നത്. അപ്പുറത്തുള്ളത് പെരുംജീരകം. പെരുംജീരകം അങ്ങനെ നമുക്ക് ബീഫ് കറിക്ക് ചിക്കൻ കറിക്ക് എനിക്കധികം മസാലക്കല്ല പെരുംജീരകം മസ്റ്റാണ്. അങ്ങനെ ഞാൻ പെരുംജീരകവും കുറച്ചെടുത്തിന് അതിന് നല്ല പാങ്ങല വറുത്തേക്കുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഐറ്റം ഞാൻ കുറച്ച് കൂടുതൽ തന്നെ കൊണ്ടുപോകും. വറുക്കാൻ പൊടിക്കാനെല്ലാം എല്ലാ മസാല എല്ലാം വേണം, എല്ലാ മസാല ഇടുന്നതല്ലേ, അതുകൊണ്ട്. അങ്ങനെ ഞാൻ ഇതാ നാടൻ മുളക് അരച്ചിട്ട് വെച്ചിട്ടുണ്ട്. പുളിയും മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് നല്ല പാങ്ങല അരച്ച് വെച്ചിന്. ഇത് നമുക്ക് മീൻ ഫ്രൈ ആക്കുന്നെങ്കിൽ മീൻ ജസ്റ്റ് ഒരു മുളക് ഇട്ടതെല്ലാം ആക്കുന്നില്ലേ അതിനെല്ലാം. പിന്നെ കറിച്ചപ്പ് ഇത് ബാബിൻ്റെ പുരയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിനെ കയറ്റി ഞാൻ നല്ല വാങ്ങല ഒന്ന് ഡ്രൈ ആക്കിയിട്ട് അതുകൊണ്ട് ടിന്നിലിട്ടിട്ട് വെച്ചിന്. പിന്നെ ഈ തേങ്ങയില്ലേ, ഞാൻ ഇപ്പോൾ രണ്ട് തേങ്ങ ചരിച്ചിന്. അതെല്ലാം ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കപ്പിലിട്ട് വേറെ വേറെ വെച്ചെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഒരു ഇത്തിരി ഇത്തിരി എടുത്താൽ പോരെ. അങ്ങനെ. പിന്നെ ഇതെന്തറിയോ സംഭവം, ഇത് പഞ്ചസാരയാണ്. നമുക്ക് ജ്യൂസിനെല്ലാം സർബത്തെല്ലാം ആക്കുന്നെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. അപ്പോൾ അതാ വറുത്ത മുളകില്ലേ, അത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അച്ചാറിനുള്ള മസാലയാണ്, അതും പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ ജീരകം പൊടിയില്ലേ അതാണ്. പിന്നെ ഇത് മന്തി മസാല, ഇതും പൊടിച്ച് വെച്ചിട്ടുണ്ട്. നോമ്പിനെല്ലാം കുറേ മന്തി പോലെ ഉണ്ട് ഓർഡർ കിട്ടുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചെങ്കിൽ നമുക്ക് ഓർഡറെല്ലാം കിട്ടുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. ഇത് ഈ മുളൻ്റെയോ അതും ഇതെല്ലാം ആയിട്ട് ഒരു ഭാഗം ടയേർഡായിട്ട് അങ്ങ് തീരാൻ ഞാൻ. അപ്പോൾ നമുക്കൊരു സ്ട്രോങ് ഒരു കോഫി കുടിക്കാം. ചായ അല്ല, ഞാൻ കോഫി ഉണ്ടാക്കിയത്. ഇതൊന്ന് കുടിച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു വൈകുന്നേരമായിട്ടുണ്ട്. കോഫിയെല്ലാം കുടിച്ചിട്ടായിട്ട് ബാക്കി പണിയെടുക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉപ്പാൻ്റെ ആണ്ടായിന് മൊഗ്രാലിൽ, അങ്ങനെ ആടയും പോകാനുണ്ട്. പിന്നെ ഇനി നോമ്പെല്ലാം ആയിട്ട് നമുക്ക് ടൈമില്ലല്ലോ, അതുകൊണ്ട് തന്നെ രാത്രി പെട്ടെന്ന് പ്ലാ ഇതാക്കിയതാണ് രാത്രി പോകാന്നിട്ട്. അപ്പോൾ ഇത് എൻ്റെ ഭയങ്കരത്തിൻ്റെ സബ്സ്ക്രൈബറാണ്. എൻ്റെ ഏട്ടത്തിൻ്റെ ഫാമിലി തന്നെ പിന്നെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു വീഡിയോ മിസ്സാക്കാണ്ട് നോക്കലുണ്ട് നല്ല പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ വിച്ചാക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ നെയ്യപ്പവും നെയ്യപ്പവും ഗോതമ്പ് കഞ്ഞിയെല്ലാം ആക്കിയിട്ടുണ്ടായി ഞാൻ കൊണ്ടുപോയിട്ട്. അങ്ങനെ അതെല്ലാവർക്കും കൊടുത്തിട്ടില്ലേ, കൊടുത്തിട്ട് അതിന് ശേഷം മൊയിലതെല്ലാം കഴിഞ്ഞിട്ടായി പിന്നെ ചോറ് വിളമ്പുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ ഓറില്ലേ എൻ്റെ വീഡിയോ എല്ലാവരും നോക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടം. ഓർ നോക്കിയിട്ട് ഇഷ്ടമായിട്ടുള്ള ഓർ ഫാമിലിക്കെല്ലാം ഇട്ട് കൊടുത്തിന് പക്ഷേ അല്ല. അപ്പോൾ ഒരു ദിവസം ഇട്ടില്ല അങ്ങ് ഭയങ്കര കരക്കരാന്ന് ബോറാന്ന് കൊണ്ട് അങ്ങനെ. അപ്പോൾ ദാ അപ്പങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറ്, beef curry, chicken curry, veg curry, നെയ്പ്പത്തൽ, പിന്നെന്ത് പൊറോട്ട എല്ലാം ഉണ്ടായിന് പത്തലെല്ലാം. അപ്പോൾ ആ നെയ്പ്പത്തലില്ലേ നമ്മളെ ആങ്ങളുടെ പുരേന്ന് കൊണ്ടുവന്നതാണ്. നല്ല നെയ്പ്പത്തലാക്കുന്ന പറഞ്ഞാൽ അവളെ ഉമ്മ പക്ഷെ അത് അടിപൊളി ടേസ്റ്റാണ് നെയ്പ്പത്തല്. അങ്ങനെ അവളെ ഉമ്മ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നത്. അതിൻ്റെ ഇടയിൽ വേറൊരു സർപ്രൈസ് ഉണ്ടായിന് ഏട്ടത്തിൻ്റെ ബർത്ത്ഡേനും. അപ്പോൾ നമുക്കെന്ത് രാവിലെ എല്ലാവരും ബർത്ത്ഡേ വിഷാക്കിയിട്ട് നമ്മ അതിനെ മറന്നിന്. പക്ഷെ അളി അതിനെ ഓർമ്മിച്ചിട്ട് വെച്ചിട്ട് മാഷാ നല്ല ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം ആക്കിയിട്ടില്ലേ മുകളിൽ പിള്ളേരോട് ഏൽപ്പിച്ചിന്. എൻ്റെ മോന് ഏട്ടത്തിൻ്റെ മോന് ഓരെല്ലാം ഏൽപ്പിച്ചിട്ടില്ലേ ഓരെന്നെ മാഷാ സെറ്റാക്കിയിട്ട് വെച്ചിന് അളിയെല്ലാം പിള്ളേരെ ഏൽപ്പിച്ചിട്ട്. അങ്ങനെ ഒരു ബ്രൗണിയും ചോക്ലേറ്റും എല്ലാം ഒരു സിമ്പിൾ ഒരു ബർത്ത്ഡേ മാഷാ ഒരു മത്സരമല്ലേ അല്ലേ മാപ്പിളമാർ സർപ്രൈസ് എല്ലാം കൊടുക്കുമ്പോൾ. അതെല്ലാം രാത്രി കഴിഞ്ഞിട്ട് ഏകദേശം വരുമ്പോൾ ഇല്ലേ ഒരു മണിയെന്തോ അതിന് പോകുമ്പോൾ എട്ടൊമ്പത് മണി ആയിന് രാത്രി. ഒരു മണിക്ക് വന്നിട്ട് അതിന് ശേഷം പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു ഓർഡർ ഉണ്ടായിന്. ഇന്നലെ ഒരു വക നോമ്പിൻ്റെ ഇടപാടെല്ലാം കഴിഞ്ഞില്ലേ പണിയല്ലോ, അതെല്ലാം കഴിഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഓർഡർ എടുത്തതാണ്. അങ്ങനെ ഉണ്ടായിരുന്നത് മന്തി, ന്യൂഡിൽസ്, പുഡിങ്, ബട്ടർ പുഡിങ്ങും പിന്നെ പുളിവെള്ളം അത്രയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കൊടുത്തിട്ടായി നമുക്ക് നാളേക്കുള്ള ഫ്രൂട്ട്സും സംഭവങ്ങളും വെജീസെല്ലാം വേണ്ടേ. അതിന് ഞാനൊന്ന് ടൗണിൽ വന്നിട്ടില്ലേ എല്ലാം ഒന്ന് മേങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്ര എടുത്തിട്ട് വീഡിയോ നിർത്താൻ ക്ലോസ് ആക്കാന്ന് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മളെ എന്ത് നാളേക്കുള്ള സെറ്റപ്പെല്ലാം വാങ്ങിയിട്ട് അതും അതും കൂടി കാണിച്ചിട്ടായിട്ട് നിർത്താമല്ലേ, പിന്നെയും കുറച്ച് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് ഞാനില്ലേ ഏകദേശം ഒരു ഉച്ച ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് അപ്ലോഡ് ആക്കേണ്ട വീഡിയോ ആണ്. പക്ഷേ ഇങ്ങനെ നമ്മളീ പെ എന്ത് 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 മറന്നു നമ്മളീ തിരക്ക് പിടിച്ച പണിയല്ലേ, വീഡിയോ ഫിനിഷ് ആവാണ്ട് എങ്ങനെ നിങ്ങളെ മുമ്പിൽ കൊണ്ട് കാണിക്കുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാനായിട്ട് അങ്ങനെ ടൗണിലെല്ലാം പോയിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളും പച്ചക്കറിയെല്ലാം മേങ്ങിയിട്ട് അതിന് ശേഷമില്ലേ പുള്ളമാർ വെയിറ്റിങ്ങിൽ തന്നെ ഉണ്ട്. എപ്പോൾ വെള്ളം അടിക്കുന്നത് എപ്പോൾ വെള്ളം അടിക്കുന്നത്. അനിയത്തിൻ്റെ രണ്ട് പിള്ളേർ വന്നിനെ, എൻ്റെ മോളും അത് മൂന്ന് ഭയങ്കര ഫ്രണ്ടാന്ന് പറഞ്ഞു, ഒരേ ഒരേപോലെ ഉള്ളതോറ്.
അങ്ങനെ വെള്ളത്തിൽ നല്ല കളി. ഞാൻ ആ പുറത്ത് സിറ്റ് ഔട്ടൊന്ന് ഈ കല്ലും പൊയ്യെല്ലാം കിച്ചല്ലേ നല്ല ധൂളെല്ലാം പിടിച്ചിട്ടുണ്ടായിന് പൊടിയെല്ലാം ആയിട്ട്. അങ്ങനെ ഫുള്ളൊന്ന് വെള്ളം അടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ജനൽ ഫുള്ള് ഡോർ എല്ലാത്തിലും ഒന്ന് അടിച്ചപ്പോൾ ഒരു സമാധാനമായി. ആ പൊടിയെല്ലാം പോയിട്ടാകുമ്പോൾ സർഫും കൊടുത്തിട്ടില്ല പിള്ളേരോടല്ലേ നിങ്ങൾ കളിച്ചുകൊണ്ടും തുടച്ചുകൊണ്ടും നിൽക്കുന്നു. അങ്ങനെ പിള്ളേർ കുളിക്കുന്നു, കളിക്കുന്നു, തുടക്കുന്നു. നല്ല ഭാഗങ്ങൾ തുടച്ചിട്ട് അതിന് ശേഷം പിന്നെ ഓറോട് ഉള്ളിൽ പോയിട്ട് കുളിക്കാനെല്ലാം പറഞ്ഞിട്ട് പിന്നെ ഞാനിവിടെ ഒന്ന് ഫുള്ളൊന്ന് ഫിനിഷ് ആക്കിയിട്ടായിട്ട് ഉള്ളിൽ കയറിയതാണ്. ഈ നോമ്പെല്ലാം വരുമ്പോൾ നമ്മളെ മനസ്സിന് തന്നെ ഒരു സന്തോഷമല്ലേ. പക്ഷെ അതെന്തോ ഒരു ആ ഒരു പരനെ ക്ലീൻ ആക്കുന്നതും ഒരു ഒരുക്കുന്നതും എത്ര കച്ചറ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നോമ്പ് ബറാത്ത് അതെല്ലാം വരുമ്പോൾ ഇതിനെ ഒരുക്കിയിട്ട് പോരെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ആക്കുന്നല്ലേ അല്ലേ. അതൊരു ഇതൊരു വേറെ വേറെ തന്നെ ആ ഒരു പുൽസ്. അത് മഷാല ഇനി നാളെ മുതൽ നോമ്പായി. ഇപ്പം നോമ്പ് നിന്ന് കുറച്ച് നയിമ്പളൊക്കെ ഇല്ലേ പെരുന്നായി അല്ലേ. എത്ര പേര് നോമ്പ് തീർന്നെന്നാലും ചെല്ലു നമ്മന്നെ. അങ്ങനെ അപ്പുറത്തെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ഞാനും ബാബിയും കൂടിയിട്ട് ഈ കൊടുന്ന വെജീസും ഫ്രൂട്ട്സെല്ലാം ഇല്ലേ അതിനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് അതാത് സ്ഥലത്ത് വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ ഒരു കണ്ടെയ്നറിലോട്ടിട്ട് വെച്ചിട്ടാകുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അങ്ങനെ ചിക്കനെല്ലാം കൊടുത്തിട്ടുണ്ടായിന്. ചിക്കന് ഞാൻ വേറെ വേറെ ടിന്നിലിട്ടിട്ട് മൂന്ന് നാല് ടിന്നിലാക്കിയിട്ട് ചിക്കൻ മാറ്റി വെച്ചിന്. പിന്നെ ഫിഷില്ലേ മീനും ഉണ്ടായിന് കുറച്ചും, അതിനെല്ലാം ഒന്ന് കട്ടാക്കിയിട്ട് ഫ്രൈ ആക്കിയിട്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മുളകെല്ലാം ഇട്ടിട്ട് അതും വെച്ച്. പിന്നെ ദാ ഓരോരോ ബൗളായിട്ട് ഓരോന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടിപൊളിയിലെ ഫ്രിഡ്ജൊന്ന് കാണാം. അങ്ങനെ നമുക്കെല്ലാം സെറ്റായിട്ടില്ല. കണ്ടെയ്നറിലിട്ടിട്ടാകുമ്പോൾ ഒരു സമാധാനമാണ്. തക്കാളി പിന്നെ പച്ചക്കറിയെല്ലാം ഉണ്ട്, അതിനെ കുറച്ച് കട്ടാക്കിയിട്ട് വെച്ചു. പിന്നെ നമ്മൾ അരച്ച് വെച്ച മുളക് ഐറ്റം എല്ലാം ഇല്ലേ, മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി എല്ലാ സംഭവവും കണ്ടെയ്നറിൽ റെഡിയാക്കിയിട്ട് വെച്ചിന്. പിന്നെ കേബേജ്, തേങ്ങയില്ലേ, തേങ്ങാനെ ഞാൻ ഒലിച്ചിട്ട് ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. പുറത്ത് വെക്കുമ്പോൾക്ക് അത് പൊട്ടായി പോണ്ടാന്നില്ലിട്ട്. ഇപ്പം അത്ര വിലയുള്ള തേങ്ങയല്ലേ അല്ലേ, തേങ്ങാനെ പൊന്നു പോലെ വെക്കണം ഇപ്പോൾ, അത്ര വിലയുണ്ട്. അങ്ങനെ കർച്ചപ്പിൽ കർച്ചപ്പില്ലേ നമ്മളാ കർച്ചപ്പ്, ചെറുപ്പുളി എല്ലാ ഐറ്റമും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ സെറ്റാക്കിയിട്ട് വെച്ച്. ഇപ്പാന്നൊരു സമാധാനമായത്. ഇത് പുറത്തെ ഫ്രിഡ്ജാന്ന് പറഞ്ഞാൽ ഉള്ളിലത്തെ ഫ്രിഡ്ജിൽ ഞാൻ ഈ ഓർഡറിൻ്റെ ഇങ്ങനത്തെ എല്ലാ ഐറ്റം ഇല്ലേ നമ്മ യൂസ് ആക്കുന്ന, അത് പുറത്തെ ഫ്രിഡ്ജിലാക്കും. ഓർഡറിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഉള്ളിലത്തെ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അങ്ങനെ ടിന്നും കണ്ടെയ്നറും എല്ലാ സംഭവവും കയറ്റ് വൃത്തിയാക്കിയിട്ട് വെച്ച്. ഇനിയെല്ലാം മാഷാ അല്ലാഹ് നാളേക്കുള്ള നോമ്പിൻ്റെ എല്ലാ സംഭവങ്ങളും റെഡിയായിന്. ഫൈനലായിട്ട് നമുക്ക് എന്ത് വേണ്ടിയാ, ഫൈനലായിട്ട് നമുക്ക് വേണ്ടി എന്താ ഫ്രൂട്ട്സ് അല്ലേ. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങോട്ട് വന്നിന്. അപ്പോൾ ഒന്ന് പെട്ടാ വെള്ളത്തിൻ്റെ സംഭവം ഉണ്ടോണ്ട് അതിനെ കവർന്നെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ. അപ്പോൾ ഇപ്പം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് അതാത് സ്ഥലത്താക്കിയിട്ട് വെക്കുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഇതിപ്പോൾ കുറേ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ കൊടുന്നിന്. നമ്മ പിന്നെ ടൗണിൽ പോകുന്നില്ലല്ലോ. ഞാൻ ഇനി പെരുന്നാളിൻ്റെ ഓർഡറും സോറി നോമ്പിൻ്റെ ഓർഡറും സംഭവങ്ങളെല്ലാം തുടങ്ങിയെങ്കിൽ പിന്നെ ഞാൻ ടൗണിൽ പോകലേ ഇല്ല. അപ്പോൾ ഞാൻ വരുന്ന മുമ്പ് തന്നെ ഇല്ലേ ഡ്രസ്സും എല്ലാം റെഡിയാക്കിയിട്ട് വെക്കലാണ്. പോകാൻ കഴിയുന്നില്ല അല്ലേ ടൗണിൽ. പക്ഷെ ഇപ്പം ഞാൻ ഡ്രസ്സ് സെറ്റാക്കിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് നോക്കട്ടെ, വേഗം എന്തെങ്കിലും സെറ്റാക്കണം. പയ്യാകുമ്പോൾ കഴിയുന്നില്ല പോകാൻ. ഇപ്പം അങ്ങനെ തന്നെ ചൂടുമല്ലേ. പിന്നെ ഞങ്ങൾക്ക് ഒന്നാമത് ടൈമില്ല. ആ ചൂടത്ത് പോയിട്ടാകുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ടയർഡാവും. അതുകൊണ്ട് വേഗം ഒന്ന് മേങ്ങണമെന്നുണ്ട്. ഇൻഷാ അള്ളാ നോക്കട്ടെ. അപ്പോൾ ദാ എല്ലാ ഫ്രൂട്ട്സും മേങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു നോമ്പ് പത്ത് ഇരുപത് ആ ഇരുപതോളം ഒപ്പിച്ചോണ്ട് പോകണം. ഒരിത്തിരി ഇത്തിരിയല്ലേ നമ്മ പ്ലേറ്റിലെല്ലാം സെറ്റാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് രണ്ട് മൂന്ന് നോമ്പിന് നല്ല ഇൻട്രസ്റ്റോടെ പിള്ളമാർ കഴിക്കും ഫ്രൂട്ട്സ് എല്ലാം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കണ്ട് കണ്ടിട്ട് പിന്നെ അതൊരു ഒരു വേണ്ട അതുപോലെ. അപ്പോൾ ഒരു ഏകദേശം ഉന്തി തള്ളിയിട്ടൊരു നോമ്പ് ഇരുപതോളം പോകും. അപ്പോൾ മുന്തിരി, അനാറ്, ഓറഞ്ച്, ആപ്പിൾ അങ്ങനെയുള്ള നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവം എന്ത് ബത്തക്കല്ലേ. ബത്തക്ക എല്ലാം റെഡിയാക്കിന്. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് അൽഹംദുലില്ലാ അങ്ങനെ നമ്മളെ നോമ്പിൻ്റെ ക്ലീനിങ് മാഷാ അല്ലാ സെറ്റായിന്. അപ്പം ഞാൻ ഇനി അടുത്ത വീഡിയോ എന്താ പറയുക ചെയ്യുന്നത്, നമുക്ക് റംസാനിലെ day in life, day in my life. റംസാനിലെ പെട്ടെന്ന് നമ്മളെ പണിയെല്ലാം തീർത്തിട്ട് നമ്മളെ നമസ്കാരത്തിലോത്തിൽ തന്നെയല്ലേ അധികം നമ്മൾ ഫോക്കസ് ആക്കുന്നത് ഈ റംസാനിൽ. അപ്പോൾ അതെല്ലാം എങ്ങനെ എങ്ങനെയെന്നല്ല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പെട്ടെന്ന് പണി തീർന്നിട്ട് നമ്മൾ കിച്ചണൊന്ന് കാര്യമാക്കിയിട്ട് ഉള്ളിൽ തന്നെ നിൽക്കാനുള്ള സംഭവങ്ങളെല്ലാം അത് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഉള്ളിലത്തെ ഫ്രിഡ്ജിൽ ഞാൻ കുറച്ച് കുറച്ച് ഐറ്റംസ് എല്ലാം വെച്ചിന്. മറ്റേ ചിക്കൻ മീൻ അങ്ങനത്തെ ഒന്നും ഞാൻ ഉള്ളിലത്തെ ഫ്രിഡ്ജിൽ വെക്കല്ല, പുറത്ത് തന്നെ. ഇത് കേക്ക് പുഡിങ് അങ്ങനെയെല്ലാം ഓർഡർ ഉണ്ടെങ്കിൽ ഇതിൽ യൂസാക്കുന്നത്. അതുകൊണ്ട് അധികം ഞാൻ ചിക്കനും മീനെല്ലാം പുറത്ത് തന്നെ. പിന്നെ കുറേ വലിയ വലിയ ബൾക്ക് ഓർഡർ അങ്ങനത്തെ എല്ലാം ഉണ്ടാകുന്നില്ലേ, അപ്പോൾ ചിലപ്പോൾ രാത്രി തന്നെ ചിക്കനെല്ലാം കൊടുന്നെങ്കിൽ അത് ഞാൻ ഈ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും മുകളിൽ ഫ്രീസറിൽ. അല്ലെങ്കിൽ അധികം പുറത്തെ ഫ്രിഡ്ജിൽ തന്നെയാണ്. അപ്പോൾ അതാ ഫ്രൂട്ട്സ് എല്ലാം വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് സ്പേസ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം നാളെ ആഡാക്കാനുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം ക്ലീനായി. ഇപ്പം ഇനി കച്ചറ പിടിച്ചിട്ടുള്ള എന്താ പറയുക, നമ്മളെ സ്റ്റോർ റൂം ഇവിടത്തേക്ക് എത്തിയിട്ടില്ല. ഏഹ് ഇതൊന്നും ഇനി നാളെ അല്ലെങ്കിൽ രാത്രി മറ്റും ഫിനിഷ് ആക്കണം. എല്ലാ പണിയെടുത്തിട്ട് ഞാനും ബാബിയും ഭയങ്കര ടയർഡായിട്ടുണ്ട്. അങ്ങനെ നല്ല കുറച്ച് മുമ്പ് കുറച്ച് ജ്യൂസെല്ലാം കുടിച്ച്, ഇപ്പം നല്ല സ്ട്രോങ്ങിൽ ചായ കുടിച്ചിന്. അപ്പോൾ ബാബിക്ക് ചായ വേണ്ട എന്നിട്ട് ബാബി പോയി. അങ്ങനെ ഞാനും പുള്ളന്മാരും അനിയത്തീൻ്റെ മക്കളെല്ലാം ബിസ്ക്കറ്റ് റസ്ക എന്തുപ്പാ എന്തോ കൂടി ചായ എല്ലാം കുടിച്ചു തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണമേ. അപ്പോൾ ഇനി നോമ്പെല്ലാം വന്നെങ്കിൽ ഇതെല്ലാം ഇനി ബാക്കിയല്ലേ. അങ്ങനെ പിള്ളമാരെല്ലാം ഇരുത്തി തോന്നിക്കുന്നുണ്ട് എല്ലാ കാലിയാക്കി റേറ്റ്. നെയ്ക്കേക്ക്, സിറോട്ടെ, മറ്റേ വേറെ എന്താ കൊട്ടയപ്പം അങ്ങനത്തെ എല്ലാം പോലുള്ള ബാക്കിയുണ്ടായിന്. അതെല്ലാം തീർക്കുന്നില്ല ചില പിള്ളമാർ കഴിക്കുന്നതെന്ന് തോന്നുന്നെല്ലാം ഉണ്ട്. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.